പെണ്ണുരുമ്പട്ടാൽ ബ്രഹ്മനും തോൽക്കുമെന്നാണല്ലോ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് അല്ലേ? എന്തായാലും കുറെ കാലങ്ങൾക്ക് മുമ്പ് സരിത എന്ന് പറയുന്ന ഒരു അവതാരം നമ്മുടെ കേരളത്തിൽ അവതരിച്ചിട്ട് എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരെ അതിനകത്ത് വലിച്ചഴച്ച് നാശകോശമാക്കിയതൊക്കെ നമ്മൾ കണ്ടതാ. ഇപ്പം കേരളത്തിൽ വീണ്ടും അത്തരത്തിലൊരു വിഷയം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ആദരണീയനായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ നമുക്കറിയാം അല്ലേ? കാരണം ഈ ഓരോ സമയത്തെ ഈ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഫേമസ് ആകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഫേമസ് ആവും. അവർ ചിലപ്പോൾ സിനിമയിൽ വന്നെന്നിരിക്കും. കാരണം യുവനടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം പുറത്തു വന്ന് ഇന്നലെ ഒരു പ്രസ്താവന കൊടുത്തിരുന്നു. പക്ഷേ ഏത് സിനിമ, ഏത് സീരിയൽ, അല്ലെങ്കിൽ ഏതിനകത്താണ് എന്നുള്ളത് പോലും കേരളത്തിൽ ഒരാൾക്ക് പോലും അറിയത്തില്ല. പക്ഷെ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഒരു സാധനത്തിനെ എല്ലാവരും അറിയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ചാച്ചിയുടെ വിളയാട്ടമാണ് നമ്മൾ ഇതിനകത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വിളയാട്ടം ഒന്ന് കണ്ടിട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ ഒരു സ്ത്രീ നടത്തിയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം, അതിനകത്ത് ഈ ഗർഭം അലസിപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ് ഇത് പറയുന്നതെന്ന് പറയുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, യുവ പ്രതിഭ, അദ്ദേഹം ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരും എന്നുള്ളത് പല ആളുകൾക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ, കാരണം അത്ര അതിനുള്ളൊരു ടാലന്റ് പുള്ളിക്കുണ്ട്. ഇപ്പൊ ഷാഫി ആണെങ്കിലും ഇദ്ദേഹമാണെങ്കിലും അതുപോലെ തന്നെ എം സ്വരാജിനെ പോലുള്ള നേതാക്കന്മാർ, അപ്പോൾ ഒരുപാട് യുവ പ്രതിഭ നേതാക്കന്മാർ പല രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്. അവരെല്ലാം മുകളിലേക്ക് വരുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ ചില ആൾക്കാർക്കൊന്നും സുഖിക്കത്തില്ല, അല്ലെങ്കിൽ പിടിക്കത്തില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. ഒരു ആരോപണത്തിൽ വരുമ്പോഴത്തേക്ക് ആ ആരോപണം ശരിയാണോ ഇല്ലേ എന്നുള്ളത് ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, കോടതികളുണ്ട്. കോടതിയിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്ന തെറ്റാണ് എന്നുണ്ടെങ്കിൽ മാത്രം ആ MLA സ്ഥാനം രാജിവെക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് ചാച്ചി ഇപ്പൊ എവിടെ തുറന്നാലും ചാച്ചിയുടെ ഒരു വിളയാട്ടം, ഈ യുവനടിയില്ലേ, ഒന്ന് കണ്ടിട്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തുമായിട്ടുള്ള ആ ഒരു ഫോൺ സംഭാഷണം ഒന്ന് കേട്ടതിന് ശേഷം ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. ഏകദേശം ഈ ഒരു വീഡിയോയിൽ തന്നെ ചാച്ചിയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ പുരുഷന്മാർക്കെതിരെ എന്ത് തെമ്മാടിത്തരം, എന്ത് തോന്നിയാവസം ആര് പറഞ്ഞാലും ഇവിടുത്തെ പൊതുസമൂഹം പെട്ടെന്ന് അത് വിശ്വസിക്കും. അത് അവരുടെ തെറ്റല്ല. കാരണം നമ്മളെപ്പോഴും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് മുഴുവൻ ശരിയാണ് എന്നുള്ളത് നമ്മൾ വിലയിരുത്തിക്കൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനൊക്കെ നിയമ സംവിധാനങ്ങളുണ്ട്, തെളിയട്ടെ. തെളിയുന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്ത് ചെയ്തിരിക്കുന്ന തെമ്മാടിത്തരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധ പോക്കൃത്തരമാണെന്ന് അത് ആരുടെ മുഖത്ത് നോക്കി നമ്മൾ പറയും. എന്തായാലും ഇതും കൂടെ
ഞാനത് ഏൽക്കുകയും ചെയ്യും. ഇരുന്നു, ഞാൻ
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും.
തന്ത ഉണ്ടോ ഇല്ലേ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് എന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരും ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ,
അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? 38 സെക്കൻഡുള്ള ഈ ഒരു ഫോൺ സംഭാഷണമാണ് റിപ്പോർട്ടർ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം 38 മിനിറ്റ് ആയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും അതിനകത്ത് ആർജവത്തോടും ആണത്തോടുകൂടി പറയുന്നത്, ആ കുഞ്ഞിനെ ചൂണ്ടി നീ ആരെ ചൂണ്ടിക്കാണിക്കും, അത് ഞാൻ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോളാം, വേണ്ട ഞാനത് ഏറ്റെടുത്തോളാം, ആണത്തത്തോട് പറയുന്നുണ്ട് രാഹുൽ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തകരിൽ നിന്നൊന്നും ഒഴിഞ്ഞോടിയിട്ടില്ല കേട്ടോ. കാരണം മാധ്യമങ്ങളെ പേടിച്ച് ഭയന്നോടുന്ന ചില വേട്ടാവളിയന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. ഇവിടുത്തെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് കള്ളത്തരത്തിലൂടെ കള്ളവോട്ടുകൾ ചെയ്ത് വിജയിച്ചിട്ടുള്ള ഒരു മഹാവേരൻ ഈ മാധ്യമ പ്രവർത്തകരെ കാണുമ്പോഴത്തേക്ക് മസിലും പിടിച്ച് നടക്കുന്ന ഒരു സാധനത്തിനറിയാലോ, മാധ്യമങ്ങൾ ചോദിച്ചാൽ പേടിയാണ്. പക്ഷെ മാങ്കൂട്ടത്തിനെതിരെ പുതിയൊരു അവതാരവും കൂടെ എത്തിയിട്ടുണ്ട്. അതും കൂടെ പറയുന്നത് എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി ട്രാൻസ് വുമൺ അവന്തിക. തന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ബംഗളൂരുവിലും ഹൈദരാബാദിലും അടക്കം പോകാമെന്ന് പറഞ്ഞു. ലൈംഗിക വൈകൃതങ്ങളുള്ള വ്യക്തിയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ മെസ്സേജ് അയച്ചാണ് പരിചയപ്പെട്ടത്. ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുമെന്ന ഭയം രാഹുലിനുണ്ടായിരുന്നു. വെളിപ്പെടുത്തുമെന്ന് ഭയന്ന് ഇന്നും വിളിച്ചിരുന്നു. ടെലഗ്രാം 1 സെന്റ് ഓപ്ഷൻ വഴിയാണ് മെസ്സേജ് അയച്ചിരുന്നത് എന്നും അവന്തിക പറഞ്ഞു.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അയാൾ വന്ന് മെസ്സേജ് അയക്കുകയും മാത്രമല്ല ബാംഗ്ലൂർക്കും ഹൈദരാബാദും വരാൻ ആവശ്യപ്പെടുകയും അത്തരം ഇടങ്ങളിലേക്ക് പോയി നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയും ലൈംഗിക ദാരിദ്ര്യവും വൈകൃതമായുള്ള നേതാവിന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള ഇതാണ് രാജിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ജനപ്രതിനിധിയായിട്ട് അയാൾ തുടരുകയാണ്. പക്ഷെ അതിൽ പോലും തുടരാനുള്ള ഒരു യോഗ്യത അയാൾക്കില്ല എന്നാണ് പറയാനുള്ളത്. അയാൾ എനിക്ക് ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച ഒരു വ്യക്തിയാണ്. തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷമാണ് എനിക്ക് ഇയാളായിട്ടുള്ള ഒരു പരിചയം. അവിടെ വെച്ചൊരു ഡിബേറ്റിൽ കണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ പുറത്ത് പറയുമോ എന്നുള്ള അയാളെ ഭയപ്പെട്ടിരുന്നു എന്നെനിക്ക് തോന്നിയിരുന്നു. കാരണം അയാൾ ഞാൻ ഇന്നും അയാളൊരു പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ അയാൾ കുറേ തവണ എന്നെ കോൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞാനിപ്പോൾ ഈ കാര്യം വെളിപ്പെടുത്തുന്ന സമയത്തും അയാൾ എന്നെ കോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അയാൾ തെളിവുകളെല്ലാം നശിപ്പിച്ചു എന്നുള്ളതാണ്. ടെലഗ്രാമിൽ 1 സെന്റിൽ വരുന്ന മെസ്സേജുകളാണ്. ആ മെസ്സേജുകളെല്ലാം തന്നെ ഒന്ന് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ആയി പോകുന്ന മെസ്സേജുകളാണ്. അപ്പോൾ അയാൾ ഇതെല്ലാം ബോധ്യപൂർവ്വം നടത്തിയ ശ്രമങ്ങളായിരുന്നു.
വിവരങ്ങളുമായി ഇപ്പോൾ അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽ, എന്തൊക്കെയാണ് അവന്തിക വ്യക്തമാക്കിയ കാര്യങ്ങൾ?
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് തൃക്കാക്കര MLA Uma തോമസിന്റെ ഒരു പ്രതികരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരുന്നത്. ഉമാ തോമസ് പറഞ്ഞത് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷാ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നായിരുന്നു ഉമാ തോമസിന്റെ ഒരു പ്രതികരണം ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ട്രാൻസ്ജെൻഡർ വുമണായി
കേട്ടല്ലോ അല്ലേ? ആധുനിക ടെക്നോളജി വളർന്നിട്ടുള്ള രാജ്യമാണ് നമ്മളുടെ. രാഹുൽ മാങ്കൂട്ടത്ത് ഇപ്പൊ ഇവർക്ക് അയച്ചിട്ടുള്ള ഈ മെസ്സേജുകൾ അത് ടെലഗ്രാം വഴി അയച്ചിരിക്കുന്ന മെസ്സേജുകളാണ്, അതിനി വീണ്ടെടുക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ചിട്ട് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇത്രയും ടെക്നോളജി വളർന്നിട്ടുള്ള നമ്മുടെ രാജ്യത്ത് അങ്ങനെ ചെയ്യാം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്ത് ഇങ്ങനെ ചെയ്ത് സത്യത്തിൽ ഇത് എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? കാരണം ഈ ബൈ ഇലക്ഷൻ കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്ത് വിജയിച്ചതിന് ശേഷം എത്രയോ മാസങ്ങളായി, ഇതൊന്നും ഇതുവരെ എന്തുകൊണ്ടാണ് ഇവരൊന്നും പുറത്തോട്ട് പറയാഞ്ഞത്? സത്യത്തിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ആ ഒരു യുവ പ്രതിഭയുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ആരൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ട് ഇതിന്റെ പിന്നിലെന്നുള്ളത് വ്യക്തമായിട്ടുള്ളത് തരുക. പക്ഷെ രാഹുൽ ഇതിനകത്തൊന്നും തളരരുത്. കാരണം നിങ്ങളിത് മുന്നോട്ട് പോകണം. നിങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള ഈ ആരോപണം അത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ അത് ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യണം. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ പൊതുസമൂഹത്തോട് നിങ്ങൾ മാപ്പ് പറയണം, നിങ്ങളുടെ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനു മുമ്പ് ഈ പറയപ്പെടുന്ന പോലെ ഇവരൊക്കെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇപ്പൊ ഇവരെയൊക്കെ അറിയപ്പെട്ടു തുടങ്ങുന്നു. കാരണം ഇവർക്കൊക്കെ ഒരു പക്ഷേ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഒക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഇവരൊന്നും ഒറ്റയ്ക്കല്ല, ഇവരുടെയൊക്കെ പിന്നിൽ വലിയ ശക്തികളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇങ്ങനൊന്നും വന്നിരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരങ്ങൾ പറയാൻ ഇവർക്കൊന്നും സാധിക്കത്തില്ല എന്നുള്ള. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മറുപടി അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.